Patwonkihaveli heritage museum വിശേഷങ്ങൾ കാണാം. Rajasthan ഇലെ jaisalmer ഇൽ സമ്പന്നരായ വ്യാപാരികൾ താമസിച്ചിരുന്ന മണിമാളികയ്ക്ക് പറയുന്ന പേരാണ് ഹവേലി. ഇതാണ് patwonkihaveli, ആദ്യത്തേതും ഏറ്റവും വലുതുമായ വ്യാപാരിയുടെ വീട്. അതിലേക്കുള്ള പ്രവേശന കവാടവും ടിക്കറ്റ് കൗണ്ടറും ഇവിടെയാണ്. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 1805-ൽ പണി തുടങ്ങി 55 വർഷം കൊണ്ട് പൂർത്തീകരിച്ച കെട്ടിടം. തന്റെ 5 മക്കൾക്ക് വേണ്ടി വ്യാപാരിയായ ഗുമൻചന്ദ് പട്വ പൂർണ്ണമായും ഇൻ്റർലോക്ക് സിസ്റ്റം ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. 60-ൽ കൂടുതൽ ബാൽക്കണികൾ വളരെ മനോഹരമായി കൊത്തുപണികളാൽ നിർമ്മിച്ചിരിക്കുന്നു. 5 ഹവേലികളിൽ ഒന്ന് മ്യൂസിയമായി ഉപയോഗിക്കുന്നു. അതിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. അതിനു മുൻപിലെ നടുത്തളത്തിലെ കച്ചവട സാധനങ്ങൾ നമുക്കൊന്ന് കാണാം. പരമ്പരാഗത രാജസ്ഥാനി വസ്ത്രം ധരിച്ചു നിൽക്കുന്നവർ. ഇനി ഗൈഡ് പറയുന്നതൊന്ന് കേൾക്കാം.
एक हवेली को 12 साल, 5 हवेली को 60 साल लगा। पांचों हवेलियों की विशेषता ये है कि इसमें न कोई पानी है, न कोई चूना है। Shape is the heritage monument. छोटे छोटे कीलों से इसका आर्किटेक्चर कैसा किया गया है। ओनली फॉर पत्थर से पत्थर और लोहे से इंटरलॉकिंग बाय एक्सप्लेन को कॉपी को स्टेपलर कैसे करते हैं, वैसे इंटरलॉकिंग।
നമുക്കിനി മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടുത്തെ ചുമരുകൾ, തൂണുകൾ, മേൽക്കൂരകൾ, അവയിലെ കൊത്തുപണികളും പെയിൻറ്റിങ്സും 18-ാം നൂറ്റാണ്ടിൽ Rajasthan ഇൽ നിലനിന്നിരുന്ന കരകൗശല വൈദഗ്ധ്യം തെളിയിക്കുന്നതാണ്. പട്വ എന്ന് പറഞ്ഞാൽ ഒരു ജാതിപ്പേരല്ല, അന്നത്തെ രാജാവ് ബിസിനസ് ചെയ്യുന്ന വ്യാപാരികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു വിളിപ്പേരാണ്. ഇദ്ദേഹമാണ് ഗുമൻ ചന്ദ് പട്വ.
ഇതാണെങ്കിൽ ഞങ്ങളോടൊപ്പമുള്ള ഒരു ഫാമിലിയും ഒരു രാജകൊട്ടാരത്തിൽ നിൽക്കുന്നത് പോലെയില്ലേ? മഞ്ഞ മണൽക്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ മണിമാളികയുടെ ഇൻറ്റീരിയർ വർക്കുകൾ കണ്ടാൽ നോക്കി നിന്നു പോകും. അതിസമ്പന്നരായ വ്യാപാരികൾ താമസിച്ചിരുന്ന കൊട്ടാരതുല്യമായ വീട്. ഇവിടുത്തെ പുരാവസ്തുക്കൾ നമുക്കൊന്ന് കാണാം.
तो आपने वन साइड पंखा देखा होगा, टू साइड तो हस्बैंड वाइफ, कभी सेठ और सेठानी के बीच में बनती कभी नहीं है, श्राप दिया हुआ है। जब भी कहते थे ओल्ड टाइम में वन किंग की 16 क्वीन होती थी और आज की वन किंग 16 परेशानी, एक रानी 17 परेशानी आज के जमाने में रहती है। पहले जमाने की 16 17 रहती थी। हाँ,
ഫോർ ലീഫ് ഫാൻ, പിന്നെ മടക്കുന്ന സൈക്കിൾ, ഇതൊക്കെ അവിടെ കാണാം.
It was a gold. यहाँ पर ओरिजिनल पहले सोना था, यहाँ लूट के खाली कर दिया था, उसके बाद और गोल्ड कलर किया है।
ആഹാ, പഹലെ സ്വർണത്തിന്റെ നില അത് കട്ടുണ്ടായിട്ട് പിന്നെ
സ്വർണ്ണ കളറ് പൂശി വെച്ചിരിക്കുക. അന്ന് ഉപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കി കാണാം.
ഓ, ഒരു പ്ലേറ്റ് ഗ്ലാസ് ഒക്കെ ഉണ്ടോ കുട്ടിയെ? ഒരു കലവറ. അയ്യോ, ഇത് അടുക്കള മ്യൂസിയമാണ് ശരിക്കും ഇപ്പം.
മ്യൂസിക്കൽ
ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അല്ലേ? ഓ, ഗിറ്റാർ, സിത്താറ്, മൃദംഗം ഒക്കെ ഉണ്ട്. സാരംഗി, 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 ധോലക്ക് ചൂടാക്കാനായിട്ടേ, റൂം ചൂടാക്കാനായിട്ടുള്ളത്
ഈ സീലിംഗ് നോക്കിയേ, ഗ്രിൽ വർക്കാണ്, അതിനുള്ളിൽ ഗ്ലാസ് ആണ് കേട്ടോ. റിഫ്ലക്റ്റ് ചെയ്യും, നമ്മളെ കാണാൻ പറ്റുന്നു. ഞാനിതേ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ.
ആയിരുന്നു കേട്ടോ. ഗ്ലോബ് ആസ്ട്രോ ലാബ്, ആസ്ട്രോ ലാബാണത്.
കൂടുതൽ കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ടെറസിലേക്ക് പോകാം, മേലത്തെ കാഴ്ചകളൊക്കെ കാണാം.
ആ, ഇത്രയും കയറി 3 നാലാമത്തെ നിലയിലെത്തി, ടോപ്പിലെത്തി കേട്ടോ.
സ്വർണ്ണ നഗരത്തിലെ സുവർണ വീടുകൾ ഒരിക്കൽ കൂടി കണ്ട് ആസ്വദിക്കുകയാണ്. മഞ്ഞ മണൽക്കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വീടുകൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. പ്രാവുകൾ ഇങ്ങനെ വന്നിരിക്കും. ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്നിച്ചിങ്ങനെ പറന്നു പോകും. ഇവിടെ സതീശൻ സാറ് വീടുകളുടെ ഭംഗിയുള്ള കാഴ്ചകൾ സ്വന്തം മൊബൈലിൽ ഇങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. 33 പേരടങ്ങുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു നല്ലൊരു ബുദ്ധിജീവി കൂടിയാണ് അദ്ദേഹം. പരന്ന വായനയുള്ള ഒരു പ്രബുദ്ധ കേരളീയൻ. ഇന്ന് സുവർണ നഗരത്തിലെ ഞങ്ങളുടെ അവസാനത്തെ ദിവസമാണ്. ഇന്ന് വൈകിട്ട് ഞങ്ങൾ ജോധ്പൂരിലേക്ക് പുറപ്പെടുന്നു. ഇന്നും ഇന്നലെയുമായി ഞങ്ങളിവിടെ ജയ്സൽമീരിലായിരുന്നു. ജയ്സൽമീരിലെ എല്ലാ കാഴ്ചകളും വീഡിയോസായി ഇതിനു മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ട്. തുടക്കം മുതലുള്ള ആ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർക്ക് Rajasthan വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ജയ്സൽമീരിലെ desert camp, camel safari, jeep safari, Jaisalmer fort, Gadisar lake ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ പട്ടുവോംകി ഹവാലിയും കണ്ട് ഇനി ജോധ്പൂരിലേക്ക് പോകണം. ഇവിടെ ഒരു ഓട്ടോറിക്ഷയിൽ 6-7 പേരൊക്കെ കൊണ്ടുപോകട്ടെ അവർ. ഞങ്ങളുടെ വണ്ടി കുറച്ച് നീങ്ങിയൊക്കെ എടുക്കുന്നത്. ആ പാർക്കിങ്ങിലേക്ക് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് പോവുകയാണ്. ഒരു ഫിക്സഡ് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 6ഉം 7ഉം പേരൊക്കെ ഇരുന്ന് പോകുന്നത് കാണാം. ഇനി വൈകുന്നേരം യാത്ര ജോധ്പൂരിലേക്കാണ്. രാത്രിയോടെ അവിടെ എത്തിച്ചേരും. Rajasthan ഇലെ മറ്റു വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.